Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Broasted chiken ആണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 550 ഗ്രാം ചിക്കൻ ആണ്. ചിക്കൻ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് തൈരും ഉപ്പും ചേർത്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇങ്ങനെ ചെയ്താൽ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നമുക്ക് മൂടി വെച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാം. അതിനുവേണ്ടി മസാല റെഡിയാക്കാം. അതിനുവേണ്ടി വെളുത്തുള്ളി, ചെറിയുള്ളി, അല്പം പെരുംജീരകം, 2 പച്ചമുളക്, മല്ലിയില, ഹാഫ് ലെമൺ ആണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മിക്സിയിലിട്ട് നന്നായി പേസ്റ്റ് ആക്കി എടുക്കാം. ഈ പേസ്റ്റ് നമുക്ക് ചിക്കനിൽ ഇട്ട് നന്നായി മാഗ്നേറ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ച സമയം കൊണ്ട് നമുക്ക് ചിക്കൻ കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടി പൗഡർ തയ്യാറാക്കാം. അതിനുവേണ്ടി അര കപ്പ് മൈദ, അര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂൺ കടലമാവ്, അല്പം കോൺഫ്ലെക്സ് പൊടിച്ചത്, ഒരു സ്പൂൺ ബ്ലാക്ക് പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ് എല്ലാം ചേർത്ത് മിക്സ് ചെയ്യുക. ചിക്കൻ കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്യാനുള്ള പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. അതിനു വേണ്ടി ഒരു മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലൊരു ചിക്കൻ പീസ് എടുത്ത് ആദ്യം പൊടിയിൽ ഡിപ്പ് ചെയ്യുക. അതിനുശേഷം മുട്ടയിൽ ജസ്റ്റ് മുക്കിയെടുക്കാം. വീണ്ടും ഇതുപോലെ പൗഡറിൽ മുക്കി ഡബിൾ കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കുക. ഓരോന്നായി ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മുടെ അടിപൊളി Broasted chiken ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ ബൈ ബൈ.